അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ സിജോയിനെ മെഡിക്കൽ റൂമിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഒരു പല്ല് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരണ്യയും ശ്രീതുവൊക്കെ കൂടി നമ്മുടെ സിജോയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുനും കൂടെ തന്നെയുണ്ട്. നമ്മുടെ അർജുൻ എല്ലാവിധ സപ്പോർട്ടുമായി സിജോവിന്റെ കൂടെ എപ്പോഴും ഉണ്ട്. അൻസിബ മുടിയനൊക്കെ നമ്മുടെ സിജോവിനെ കുറ്റം പറയുന്നുണ്ട്. സിജോ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് കയറിയിട്ടാണ് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തത്. അതും സിജോവിന്റെ പ്രശ്നം പോലും അല്ല. എന്താണെങ്കിലും അതിലൊന്നും കയറി സിജോ ഇടപെടേണ്ട യാതൊരുവിധ ആവശ്യമില്ല. റോക്കി ചേട്ടൻ ബിഗ് ബോസ് ഇവിടെ നൂറ് ദിവസം തികയ്ക്കേണ്ട ഒരാളായിരുന്നു. അദ്ദേഹം പുറത്ത് പോകേണ്ട ഒരാളല്ല. അദ്ദേഹം പുറത്ത് പോകുകയില്ല എന്നാണ് അൻസിബ പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ഒരു റൂൾ അനുസരിച്ച് ഫിസിക്കൽ അസോൾട്ട് കാണിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്താണെങ്കിലും പുറത്താക്കും. അതിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കാര്യത്തിൽ വരെ അത്രയും ഫാൻ ബേസ് ഉണ്ടായിരുന്നു. എഴുപത് ദിവസമായിട്ട് വരെ അവർ പുറത്താക്കിയിട്ടുണ്ട്. പിന്നെയല്ലേ ഈ പത്തിരുപത് ദിവസം കൊണ്ട് എന്താണെങ്കിലും പുറത്താക്കാതിരിക്കില്ല. എന്താണെങ്കിലും റോക്കി ബായ് പുറത്ത് തന്നെയാണ്. സിജോ എന്താണെങ്കിലും വേറൊന്നും ചെയ്യാത്തതും കൊണ്ട് സിജോ സേഫ് തന്നെയാണ്. എന്താണെങ്കിലും സിജോയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ ശ്രീതുവും അതേപോലെ ശരണ്യ നമ്മുടെ അർജുനും ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇപ്പം നമുക്കൊരു ആപത്ത് വരുമ്പോഴാണ് ശരിക്കും യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇവർ ഒരു കട്ട സപ്പോർട്ടുമായിട്ട് തന്നെ ഉണ്ട്.